നമസ്കാരം. വൈദ്യുത സ്കൂട്ടർ രംഗത്തെ അധികായകർക്ക് ultraviolette വെച്ച ചെക്ക് ഒന്ന് കടന്നുപോയി. എന്നും ഒരടി മുന്നിലെന്ന് പ്രഖ്യാപിച്ച കമ്പനിയിൽ നിന്നും പുറത്തിറങ്ങുന്ന സ്കൂട്ടർ tesseract ആണ് ഇപ്പോൾ സംസാര വിഷയം. ഒരു കാറിലുണ്ടാവുന്ന എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും ഫീച്ചറുകളും ഒരുമിക്കുന്ന ടെസറാക്ടിന്റെ ബുക്കിംഗ് കണ്ട് കമ്പനിക്കാർ തന്നെ അന്തം വിടുകയാണ്. ആദ്യം ബുക്ക് ചെയ്യുന്ന 10,000 പേർക്ക് 1.20 ലക്ഷത്തിന് വണ്ടി ലഭിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ നിമിഷ നേരം കൊണ്ട് അതെല്ലാം നാട്ടുകാർ കൊണ്ടുപോയതോടെ എണ്ണം 50,000-മായി ഉയർത്തുകയായിരുന്നു. എന്താണ് ഈ വണ്ടിയുടെ പ്രത്യേകതകളെന്ന് നോക്കാം. 999 രൂപ നൽകി വെബ്സൈറ്റിൽ വണ്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. ultraviolette ആദ്യം ഇന്ത്യൻ വിപണിയിൽ എത്തിച്ചത് F77 electric scooter ബൈക്കാണ്. റേഞ്ചിലും വേഗത്തിലുമെല്ലാം പുതിയ റെക്കോർഡുകൾ ഉണ്ടാക്കിയ കമ്പനിയെ സാധാരണക്കാരിലേക്ക് അടുപ്പിക്കാനായാണ് ടെസറാക്റ്റും ഡ്യുവൽ പർപ്പസ് മോട്ടോർ സൈക്കിളായ ഷോക്ക് വേവും പുറത്തിറക്കിയത്. ഇതിൽ കൂടുതൽ ജനപ്രിയമായ ഇലക്ട്രിക് സ്കൂട്ടർ വിഭാഗത്തെയാണ് കമ്പനി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. സ്പോർട്ടി രൂപമാണ് ഒറ്റ നോട്ടത്തിൽ വിപണിയിലുള്ള മറ്റ് സ്കൂട്ടറുകളെ tesseract നിഷ്പ്രഭമാക്കുന്നത്. White, pink, black, yellow, sand എന്നിവ ഉൾപ്പെടെയുള്ള നിറങ്ങളിലും പുതുമയുണ്ട്. സ്പോർട്സ് ബൈക്കുകളുടെ ജീൻ തന്നെയാണ് സ്കൂട്ടറുകളിലും കമ്പനി ഉപയോഗിച്ചിട്ടുള്ളത്. LED ഹെഡ്ലാമ്പുകൾ മുൻവശത്തെ ആപ്രണിലാണ്. വിൻഡ് സ്ക്രീൻ ടെസറാക്ടിന്റെ സ്പോർട്ട്നെസ്സും ഉയർത്തുന്നുണ്ട്. നാവിഗേഷൻ ഫീച്ചറുകളുള്ള 7.0 inch TFT screen, 34 litre under seat storage, 14 inch വീലുകൾ എന്നിവയാണ് മറ്റ് സവിശേഷതകൾ. റഡാർ സാങ്കേതിക വിദ്യയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്കൂട്ടറായ tesseract ഇതുവരെ ഒരു സ്കൂട്ടറിലും കാണാത്ത മറ്റനേകം ഫീച്ചറുകളും അവതരിപ്പിക്കുന്നുണ്ട്. ഇന്റഗ്രേറ്റഡ് ഫ്രണ്ട് റിയർ ഡാഷ് ക്യാമുകളും ഹാപ്റ്റിക് ഫീഡ്ബാക്കുമുള്ള ഹാൻഡിൽ ബാറുള്ള ആദ്യ ഇരുചക്ര വാഹനം കൂടിയാണ് ultraviolette Tesseract. Wireless charging, keyless access, park assist, hill hold, navigation, call നോട്ടിഫിക്കേഷനുകൾക്കൊപ്പം phone pairing, music control, cruise control, Bluetooth, WiFi connectivity സൗകര്യങ്ങളും ലഭ്യമാണ്. റഡാർ ഉപയോഗിച്ചുകൊണ്ട് blind spot detection, overtake alert, collision alert എന്നീ സുരക്ഷാ സവിശേഷതകളും നൽകുന്നുണ്ട്. ബ്ലൈൻഡ് സ്പോട്ട് സഹായത്തോടു കൂടിയ പ്രീമിയം റിയർ വ്യൂ മിററുകളുമുണ്ട്. വയലറ്റ് AI ഉള്ള ഇന്റഗ്രേറ്റഡ് ഡാഷ് ക്യാം ഫീച്ചറും അൾട്രാ വയലറ്റിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിലെ മറ്റ് പ്രധാന ഫീച്ചറുകളാണ്. പരമാവധി 20.10 BHP power നൽകുന്ന ഇലക്ട്രിക് മോട്ടോർ മണിക്കൂറിൽ 125 കിലോമീറ്റർ വരെ വേഗം കൈവരിക്കാൻ സഹായിക്കുന്നുണ്ട്. 3.5, 5, 6 കിലോവാട്ട് എന്നിങ്ങനെ മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ഇതിൽ ലഭ്യമാണ്. ആദ്യ ബാറ്ററി പാക്ക് ഒറ്റ ചാർജിൽ 162 കിലോമീറ്റർ വരെ സഞ്ചരിക്കും. 5 കിലോ വാട്ട് പതിപ്പ് ഫുൾ ചാർജിൽ 220 കിലോമീറ്റർ വരെ സഞ്ചരിക്കും. അടുത്ത വർഷം ആദ്യ പാദത്തോടെ സ്കൂട്ടറിന്റെ ഡെലിവറി ആരംഭിക്കുമെന്നാണ് വിവരം.